നമ്മുടെ മനുഷ്യന്മാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്ത് രസമല്ലേ. നമുക്കൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞ സാധനം അങ്ങോട്ട് തന്നിട്ട് മൂപ്പര് അങ്ങോട്ട് ഒരു ഒറ്റ പോക്ക് അങ്ങോട്ട് പോകും. എന്നിട്ടോ എന്നിട്ട് എന്നിട്ട് ഒന്നുമില്ല, നമ്മളിങ്ങനെ തൊള്ളയും പൊളിച്ചിങ്ങനെ ഇരിക്കും. ഇന്ന് കിട്ടും നാളെ കിട്ടും, എവിടെ കിട്ടണോ ഒന്നും കിട്ടാൻ പോണില്ല. നമ്മളെന്തെങ്കിലും കുഴി കുത്തി പണിയെടുത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടും. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ചാവോളം ഇങ്ങനെ വായ പൊളിച്ചിരിക്കും, ഇന്ന് കിട്ടുമോ നാളെ കിട്ടുമോ മറ്റന്ന് കിട്ടുമോ എന്ന് വെച്ചിട്ട്. അവനവൻ ചെയ്ത അവനവന് കിട്ടും.
ഞാൻ പറഞ്ഞു വന്ന വെച്ചാൽ എന്താ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ?
അതേപോലെയാണ് ഇന്നിപ്പോൾ കർക്കിടക സംക്രാന്തിയാണ്. എനിക്ക് ആക്ച്വലി സംക്രാന്തി വെക്കാൻ പറ്റില്ല, ശീവോതി വെക്കാൻ പറ്റില്ല. പക്ഷേ വീട് വൃത്തിയാക്കണം എന്നുള്ളത് കൊണ്ട് എന്തായാലും വൃത്തിയാക്കൽ ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. രാവിലെ എണീറ്റ് ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ കഴിഞ്ഞൊരു ചായയും കുടിച്ച് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മുടെ ഓസ്കാർ കുട്ടിനെയൊക്കെ കണ്ടല്ലോ അല്ലേ. കർക്കിടക സംക്രാന്തി ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലും ശീബോധി വെക്കാൻ പറ്റിയില്ലെങ്കിലും മൂപ്പരാരും ഇവിടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് വൃത്തിയാക്കലൊക്കെ അതിൻ്റെ പടിക്ക് അങ്ങോട്ട് നടക്കും കേട്ടോ. ഞാൻ സോഫയും മാറാമ്പലയും അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് സെറ്റാക്കാനായിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ജനലൊക്കെ തുടയ്ക്കണത് വെറും വെള്ളത്തിലല്ല കേട്ടോ. ഞാൻ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡ് എടുത്തിട്ട് അതിൽ മറ്റേ നാരങ്ങയുടെ ആ സാധനമൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചെളി പോവും. ആക്ച്വലി ശരിക്കും ചെളി പോവും കേട്ടോ. അപ്പം അതും വെള്ളം കൂടി മിക്സ് ചെയ്ത് ചട്ടപ്പട്ട ചട്ടപ്പട്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടയ്ക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ദൈവത്തിൻ്റെ കാര്യം, മൂപ്പരെടുത്ത് നമ്മൾ പറയും ഉപ്പുമാങ്ങ ഭരണി ഭരണി എന്ന്. അപ്പം മൂപ്പര് പറയും അപ്പുണ്ണിയരുടെ ഗുണ്ടി ഗുണ്ടിന്ന്. സോ അതാണ് നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പിന്നെ വേണേച്ചാ ചക്ക വെയിലും കാക്കിന്ന് പറയണ പോലെ നമ്മൾ വിചാരിച്ച എന്തെങ്കിലുമൊക്കെ നടക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ നടത്തി കാണിക്കാം എന്ന് ജീവിച്ചു കാണിച്ചുകൊണ്ടിരിക്കുക, അത്ര തന്നെ ഉള്ളൂ. സോ സംക്രാന്തിക്കുള്ളവരെ അടിച്ചു പൊളിക്കുക. എനിക്കിവിടെ എന്തായാലും ചിക്കൻ ബോക്സ് ഒക്കെ ആയണം, നല്ല സുഖമാണ്. സംക്രാന്തിയും ശീബോധിയൊന്നും ഇല്ല. അപ്പം എല്ലാവരും ശീബോധിയൊക്കെ വെച്ച് രാത്രി നമ്മുടെ ദോശയും ചിക്കനും അങ്ങോട്ട് പടച്ചങ്ങോട്ട് ഇരിക്കി. ഒരു ഇച്ചിരി നല്ല കട്ടൻ ചായ വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. ഹാപ്പി സംക്രാന്തി.